അയ്യപ്പൻകോവിൽ MCF നിർമ്മാണത്തിന് തിരിച്ചടിയായി പ്ലാസ്റ്റിക് മാലിന്യം. പഞ്ചായത്ത് മുൻ ഭരണസമിതി കുഴിച്ചിട്ട പ്ലാസ്റ്റിക്കാണ് തിരിച്ചടിയായത്. MCFന് മണ്ണ് നീക്കം ചെയ്ത് മൃഗാശുപത്രി കെട്ടിടവും തകരുന്ന അവസ്ഥയിൽ. എഞ്ചിനീയറിംഗിലെ പാകപ്പിഴയാണ് തിരിച്ചടിയായത്. അപകടാവസ്ഥ പരിഹരിക്കുവാൻ പഞ്ചായത്തിന് കൂടുതൽ പണം ചിലവഴിക്കേണ്ട അവസ്ഥയാണ്.
ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് തിരിയാനും മറ്റുമായാണ് മാട്ടുക്കട്ട മാർക്കറ്റിനോട് ചേർന്ന് MCF നിർമ്മിക്കുന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തും ശുചിത്വ മിഷനും സംയുക്തമായാണ് ഫണ്ട് അനുവദിച്ചത്. നിലവിലുണ്ടായിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കാതിരുന്നത് തുടക്കത്തിലെ കല്ലുകടിയുണ്ടായി. പണി ആരംഭിച്ച് വാനമെടുത്തപ്പോൾ ചാക്കിൽ കെട്ടിയ മാലിന്യമാണ് ഉയർന്നു വരുന്നത്. പഞ്ചായത്ത് മുൻ ഭരണസമിതി വൻതോതിലാണ് ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യം കുഴിച്ചു മൂടിയിട്ടിരിക്കുന്നത്. ഇത് നിർമ്മാണത്തിന് തിരിച്ചടിയായി. സമീപത്തെ മൃഗാശുപത്രി കെട്ടിടത്തിന് സംരക്ഷണം ഏർപ്പെടുത്താതെ മണ്ണ് നീക്കിയതോടെ കെട്ടിടവും തകരുന്ന അവസ്ഥയിലെത്തി. എസ്റ്റിമേറ്റ് പ്രകാരം ആരംഭിച്ച നിർമ്മാണം തുടരണമെങ്കിൽ പുതിയതായി പണം കണ്ടെത്തേണ്ട അവസ്ഥയിലാണ്.
വസ്തുക്കൾ തിരിയുന്നതിനൊക്കെ വേണ്ടിയിട്ടൊരു കെട്ടിടം പണിയുന്നുണ്ട്. എന്നാൽ ഇതിന് താഴത്തെ ഭാഗം കെട്ടി പിന്നെ അടുത്ത മണ്ണ് മാറ്റിയപ്പോൾ മൃഗാശുപത്രിയായി ഇടിഞ്ഞ് താഴുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. എന്നാൽ അതിൻ്റെ സൈഡ് കെട്ടുന്നത് മതിയായ താഴ്ചയിലല്ല. ഇനി അതിനൊരു കെട്ടിടം പണിയുന്നതിന് ബീമുകളൊക്കെ വാർക്കുന്നതിന് പില്ലർ പണിയുന്നതിന് വേണ്ടി കുഴിയെടുക്കുമ്പോൾ ഈ കെട്ടിടിഞ്ഞ് പോകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് അത് വ്യക്തമായ ഒരു എഞ്ചിനീയറിംഗ് കണക്കെടുത്തുകൊണ്ട് നല്ല രീതിയിൽ ആ കെട്ടിടത്തിനും കെട്ടിനും നാശം വരാത്ത രീതിയിലുള്ള രീതിയിലായിരിക്കണം പണിയേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുൻവശത്ത് ഒരു നാലഞ്ച് ഷട്ടറുകൾ തീരും. ആ ഷട്ടറുകളൂടെ തീർത്തുകൊണ്ട് വേണം ഇതിൻ്റെ പുറകുവശത്തേക്ക് ഇത് പണിയാൻ. അപ്പം രണ്ട് സൈഡിലും ഷട്ടറായാൽ നടുക്കൂടെ വഴിയാകും. അതിന് നല്ലൊരു സൗകര്യവും പഞ്ചായത്തിനും ഈ മാട്ടുക്കട്ട കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു പോയപ്പോൾ വ്യാപാരികൾക്ക് ഇരിക്കാൻ തന്നെ ഒരു സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഷട്ടറുകൾ പണിതുകൊണ്ട് ഇതിൻ്റെ പുറകുവശത്തെ ബാക്കി പണികൾ തീർക്കുമ്പോൾ അത് കെട്ടുറപ്പുള്ള രീതിയിൽ പണി തീർക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
കെട്ടിടത്തിന് ഫില്ലർ കുഴിയെടുക്കണമെങ്കിൽ സമീപത്തെ കെട്ടിടത്തിന് മതിയായ സുരക്ഷ ഒരുക്കണം. ഇതിന് വേറെയും പണം കണ്ടെത്തണം. തുടക്കത്തിൽ തന്നെ എസ്റ്റിമേറ്റിൽ പറയാത്ത രീതിയിൽ പ്രവർത്തനം നടത്തേണ്ടി വന്നതിനാൽ അനുവദിച്ച തുക നിർമ്മാണത്തിന് തികയാത്ത അവസ്ഥയിലാണ്. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയവർ ഭൂമിയുടെ കിടപ്പിനനുസരിച്ചല്ല എസ്റ്റിമേറ്റ് എടുത്തത്. ഉദ്യോഗസ്ഥരുടെ ജോലി തീർക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ MCF നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരൻ വെട്ടിലായിരിക്കുകയാണ്. Idukki vision news, Ayyappancoil.